സിനിമയിലെ നാടൻ പാട്ടുകളിലടക്കം പ്രശസ്തനായ ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്, രവി വാണിയമ്പാറ. ഇദ്ദേഹം ടീമിനെയും കൊണ്ടുവന്നാണ് ഇവിടെ മത്സരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നാടൻ പാട്ട് മുമ്പത്തെ അപേക്ഷിച്ച് കലോത്സവങ്ങളിൽ ഇപ്പോൾ വെറൈറ്റി ആണ് കൊണ്ടുവരുന്നത് അല്ലെ? അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് നാടൻപാട്ടിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ട് നമ്മൾ ചിലപ്പോൾ വയനാടിന്റെ ഒരു പാട്ടെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ തുടി ഉപയോഗിച്ചത്, വയനാട്ടിൽ തുടി ഉപയോഗിക്കുന്നുണ്ട്, പണിയ വിഭാഗം തുടി ഉപയോഗിച്ചിട്ടാണ് പാടുന്നത്. അതുപോലെ മറ്റ് സമുദായങ്ങളുണ്ട്. നമ്മൾ ഏത് സമുദായത്തിന് എടുക്കുമ്പോൾ തുടിയും ചെണ്ടയും ഉപയോഗിച്ചാണ് പണ്ട് കാലങ്ങളിൽ പാടിയിരുന്നത്. അപ്പൊ അതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്ന് നമ്മൾ ഏത് സമുദായത്തിലാണോ പാട്ടെടുക്കുന്നത് ആ പാട്ട് തന്നെ എടുത്ത് പാടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
മദനോത്സവം എന്ന സിനിമയിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ട് പാട്ടിലൂടെ. അതേതാണ് ആ പാട്ടിന്റെ ഒരു രണ്ട് വരി?
അത് മദനോത്സവത്തിൽ നാടൻ പാട്ട് തന്നെയാണ്. വൈശാഖ് സുഗുണൻ എന്ന് പറയുന്ന നമ്മുടെ കണ്ണൂരിലെ സാറാണ് എഴുതിയത്. ക്രിസ്റ്റോ മ്യൂസിക് ആയിരുന്നു. അതിൽ ഞാൻ പാടുന്നുണ്ട്. സിനിമയിൽ പാടി അഭിനയിച്ചിട്ടുണ്ട് ആ സിനിമയിൽ. അത് പാട്ട് തത്തമ്മച്ചേലോള് പെണ്ണോള് കാണുമ്പൊട്ടുള്ളിൽ പൊഞ്ഞാറ്, തത്തമ്മച്ചേലോള് പെണ്ണോള് കാണുമ്പോ തൊട്ടുള്ളിൽ പൊഞ്ഞാറ്, കണ്ണാരും വെക്കല്ലേ കുഞ്ഞോളെ, കണ്ണേറും കൊള്ളല്ലേ നാട്ടാരെ, കണ്ണേറും കൊള്ളല്ലേ നാട്ടാരെ, വാങ്ങുണ്ട് പെണ്ണിന്റെ മൈലാഞ്ചി. അങ്ങനെ പോകുന്ന ഒരു പാട്ടാണ്.
നാടൻ പാട്ട് നമുക്ക് എന്നും ഒരു ലഹരിയാണല്ലേ? ആ ലഹരി ഒരു സിനിമയിലും, ഇപ്പൊ അധിക സിനിമയിലും നമ്മൾ കാണുന്നുണ്ട്. എള്ളുള്ളേരി വരെ നമ്മള് സിനിമയിൽ കേട്ടു. ഒരു രണ്ട് വരി എള്ളുള്ളേരി പാടിയാലോ?
എള്ളുള്ളേരി സിനിമയിൽ പാടുന്ന സ്റ്റൈൽ വേറെ, നമ്മള് കാസർഗോഡ് നമ്മളെ മാവില മലവെട്ട് സമുദായം പാടുന്ന സ്റ്റൈൽ വേറെ. സിനിമയിൽ വന്നിട്ടുള്ളത് കുമോങ്കു മോങ്കു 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 മാങ്കേ, കുമോങ്കു മോങ്കു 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 മാങ്കേ, എള്ളുള്ളരി എള്ളുള്ളരി മാഞ്ഞി നങ്കരേ. അതേപോലെ കണ്ണൂർ സിനിമയിലേക്ക് വരുന്നുണ്ട്. ശരിക്കും അതിന്റെ ഓളുള്ളരി ഓളുള്ളരി മാഞ്ഞി നങ്കരേ, ഓളുള്ളരി ഓളുള്ളരി മാഞ്ഞി നങ്കരേ, വിരജിപ്പേട്ടുണ്ടു കയ്യാ മാഞ്ഞി നങ്കരേ, വിരജിപ്പേട്ടുണ്ടു കയ്യാ മാഞ്ഞി നങ്കരേ, ഓളുള്ളരി ഓളുള്ളരി മാഞ്ഞി നങ്കരേ, ഓളുള്ളരി ഓളുള്ളരി മാഞ്ഞി നങ്കരേ.
നമ്മൾ കഴിഞ്ഞ ഉപജില്ലാ കലോത്സവത്തിൽ നമ്മൾ കുറെ പാട്ട് കേട്ടതാണ്. അപ്പോൾ എല്ലാം നമുക്ക് ആ ARM-ലുള്ള പാട്ടാണ് ഏകദേശവും ഉണ്ടായിരുന്നത്. അതിനെ കുറിച്ച് എന്താണ്? ഇപ്പൊ പിള്ളേർ എടുക്കുന്നത് ആ നാടൻ ടച്ച് വിട്ടിട്ട് ഫേമസ് ആവുന്ന ആ ഒരു രീതിയിലേക്ക് പോവുകയാണ്.
അതിപ്പോ ശരിക്കും പറഞ്ഞാൽ അത് പിന്നെ നമ്മള് ഭൈരവൻ പാട്ടാന്ന് പറഞ്ഞത്. ശരിക്കും അത് ഭൈരവൻ പാട്ടൊരു തോറ്റാണ്. ആ തോട്ടത്തിന് ചെറിയൊരു ട്യൂൺ ചെയ്തിട്ടാണ് നാടൻ പാട്ടിലേക്ക് വരുന്നത്. നാടൻ പാട്ട് ട്രെൻഡ് മാറ്റുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അത് ഭയങ്കര ഡപ്പാങ്കുത്ത് സ്റ്റൈലാണ്. നമ്മളൊരു അനുഷ്ഠാന പാട്ട് എടുക്കുമ്പോൾ അതിൽ ഭക്തി ഉണ്ടാവണം, പാടുമ്പോൾ അതിനൊരു ഭക്തി ഉണ്ടാവണം. അതില്ലാതെ അതൊരു ഡപ്പാങ്കുത്ത് സ്റ്റൈലിലേക്ക് പോയി അത് ഓഡിയൻസ് ഏറ്റെടുത്തു. അതിന് സമ്മാനങ്ങൾ വരുമ്പോൾ പിന്നെ കുട്ടികളെ യൂട്യൂബിൽ ആ സാധനം കാണും, അതിന്റെ വരികളുണ്ട്. അതെടുത്ത് ഇപ്പൊ കഴിഞ്ഞ സബ് ജില്ലാ കലോത്സവത്തിന്റെ 10 പാട്ട് വരുമ്പോൾ അതിൽ 6 പാട്ടും ഭൈരവൻ പാട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ എന്റെ 3 ടീം ഹൈസ്കൂൾ ഇവിടെ മത്സരിച്ചു. അതേപോലെ ഹയർ സെക്കൻഡറിയിൽ 4 ടീം മത്സരിക്കുന്നുണ്ട്. അതിൽ വ്യത്യസ്തമായ പാട്ടാണ്. അതിൽ വളരെ സന്തോഷം തോന്നിയത് അതിൽ ഒരു ടീമിന് ഒന്നാം സ്ഥാനം വന്നിട്ടുണ്ട് ഇപ്പോൾ, രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പൊ അങ്ങനെ ഞാൻ വ്യത്യസ്തമായ പാട്ടുകൾ, പുതിയ പാട്ടുകൾ കണ്ടെത്തുകയും കൊണ്ടുവരികയും ചെയ്യുന്ന.
വാണിയമ്പാറ കലകളുടെ നാടല്ലേ? വാണിയമ്പാറ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓടിയെത്തുന്നത് കലകൾ തന്നെയാണ്. അപ്പൊ ആ ഒരു കലയിൽ താങ്കളും എന്തായാലും പങ്കാളിയായിരിക്കാം. ആ ഒരു നാട്ടിലെ എല്ലാവരുടെയും സപ്പോർട്ട്, ഈ നാടൻ കലകളോട് അവരുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
സത്യം പറഞ്ഞാല് ഞാൻ ഈ നാടൻപാട്ട് രംഗത്തേക്ക് വരുന്നത് തന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു സമിതിയുണ്ട്, ചങ്ങമ്പുഴ കലാകായിക വേദിയാണ്. ആ വേദിയിൽ നിന്ന് വളർന്നു വന്നൊരു കലാകാരനാണ്. ആ വേദിയുടെ സപ്പോർട്ടാണ് ഞാനിന്ന് നാടൻപാട്ട് രംഗത്തേക്ക് എത്തുന്നത്. ഞാൻ കേരളോത്സവ സമയത്ത് നമ്മൾ സ്വന്തമായിട്ട് നാടൻപാട്ട് പഠിക്കും. അങ്ങനെ പഠിച്ച് ജില്ല കയറി സ്റ്റേറ്റിലേക്ക് എത്തുമ്പോഴാണ് എന്താണ് നാടൻപാട്ട്, എങ്ങനെയാണ് നാടൻപാട്ട് മത്സരിക്കേണ്ടത് എന്നുള്ള ലെവലിലേക്ക് എത്തുകയും അങ്ങനെ പാട്ട് തേടി പോവുകയും അങ്ങനെ ഈ രംഗത്തേക്ക് എത്തിപ്പെടുന്നതാണ്.
ഇതിപ്പം പാട്ടിലെ ആലാപനത്തിന് പുറമെ വാദ്യോപകരണങ്ങൾ കൂടി ഉണ്ടല്ലോ. അപ്പൊ അതിൽ കുട്ടികൾക്ക് എങ്ങനെയാണ് പരിശീലനം?
അതെ അതെ. അത് നമ്മൾ ആദ്യം പാട്ട് നമ്മൾ ചെയ്യും. പാട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വാദ്യത്തിലേക്ക് പോകും. അപ്പോൾ ഏകദേശം ഒരു മാസമെല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്യും. കലോത്സവം തുടങ്ങുന്നതിന് ഇപ്പൊ ചില സ്കൂളുകളിൽ 2 മാസം മുമ്പേ നമ്മൾ പ്രാക്ടീസ് തുടങ്ങും. അപ്പൊ കുട്ടികൾക്ക് ഈസി ആയിട്ട് പഠിക്കാനും പറ്റും. അപ്പൊ നമ്മൾ ആദ്യം പാട്ട് ചെയ്യും, പിന്നെ വാദ്യങ്ങൾ നമ്മൾ താളങ്ങൾ അനുസരിച്ചിട്ട് ഓരോ വാദ്യങ്ങൾ കൊടുത്ത് ആ വാദ്യങ്ങൾ പരിശീലിക്കും. അതിൽ കുട്ടികൾ പഠിച്ചെടുക്കും. എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളെ നമ്മൾ പെട്ടെന്ന് പഠിപ്പിക്കാൻ എളുപ്പമാണ്. അമ്മമാരെല്ലാം പഠിപ്പിക്കാനെക്കാട്ടിയും അല്ലെങ്കിൽ ചേട്ടന്മാരെല്ലാം പഠിപ്പിക്കാനെക്കാട്ടി എളുപ്പമാണ് കുട്ടികളെ പഠിപ്പിക്കാൻ. ചിലപ്പോൾ ആദ്യം അവർക്കൊരു മടിയാവും, പക്ഷെ നമ്മളതിന്റെ ടെക്നിക്കൽ ഉണ്ട്, ഇതിന് പഠിപ്പിച്ചെടുക്കാൻ ഒരുപാടുണ്ട്, അതിലൂടെ കുട്ടികൾ പഠിക്കും.
ഈ കുട്ടികളെ തെരഞ്ഞെടുക്കുന്ന രീതി എന്തെങ്കിലും ഉണ്ടോ?
നമ്മള് നാടൻ പാട്ടില് ശബ്ദഭംഗി, നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന പാട്ടിന് പറ്റിയ ശബ്ദം നോക്കിയിട്ടാണ് നമ്മൾ കുട്ടികളെ തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ.
ഇതിപ്പോ നമ്മള് നാടൻ പാട്ടിലെ വരികളെല്ലാം വ്യത്യസ്തമാണ്.
അതെ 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 അതെ.
നമ്മള് തനതായ ഭാഷയാണ് അതിൽ വരുന്നത്.
ഭാഷയാണ് ഭാഷയാണ്. അതെ.
അപ്പൊ അത് അതേ രീതിയിൽ പ്രൊണൗൺസ് ചെയ്യണം. അപ്പൊ കുട്ടികളത്
അത് നമ്മളിപ്പോ ഞാൻ ഒരുപാട് തനത് പാട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അട്ടപ്പാടിയിലത്തെ പാട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ഇള വിഭാഗത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്, കാട്ടുനായ്ക്കര വയനാടിലത്തെ, അതുപോലെ ഇപ്പൊ ഇവിടെ ഒന്ന് പാടിയിട്ടുണ്ട് മന്നാങ്കുത്ത് ഇടുക്കിയിലത്തെ. നമ്മൾ അവിടെ പോയിട്ട് അവരെന്നെ നമുക്ക് പാടിത്തരും. അതിനൊന്നും ഭാഷ ലിപിയില്ല. അപ്പൊ നമ്മൾ ചില വാക്കുകൾ ചിലപ്പോൾ നമ്മൾ എഴുതുമ്പോൾ അവർ പറയുന്ന ചിലപ്പോ ലാ ലാ എന്നുള്ളത് ചിലപ്പോ നമ്മൾ അതിന്റെ ഇടയിലുള്ള ഒരു വാക്കായിരിക്കും അവർ പറയുന്നത്. അപ്പൊ നമ്മളൊന്നെങ്കിൽ അത് ലാന്ന് എഴുതിയിട്ട് വരും, അല്ലെങ്കിൽ ലാന്ന് എഴുതിയിട്ട് വരും. അപ്പൊ ചിലപ്പോ അങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ പാടുമ്പോണ്ടാവും. പ്രാദേശികമായിട്ട് നമ്മൾ ഇടുക്കിയിലത്തെ ഒരു പാട്ട് പാടുമ്പോൾ കാസർഗോഡ് ജില്ലയിലെ ആ ഭാഷയിലെ ചെറിയൊരു മാറ്റം, അത് മാക്സിമം നമ്മൾ ഏകദേശം ആ സ്റ്റൈലിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാറുണ്ട്. പാട്ട്
അത് വിധി നിർണയത്തിലും അതൊരു ഭാഗമാവാറുണ്ട്.
അത് ഭാഗമാവാറുണ്ട്. ഇപ്പൊ എല്ലാ ജഡ്ജസിനും ഇപ്പൊ നമുക്കറിയാം ജഡ്ജ്മെന്റിന് ചിലപ്പോ എല്ലാവർക്കും നമുക്ക് തന്നെ അറിയാം, കേരളത്തിലെ ഒരുപാട് നാടൻ ഗവേഷണം നടത്തുന്നവർക്ക് ഓരോ സമുദായത്തിലെ എല്ലാ പ്രാദേശികമായിട്ടുള്ള പാട്ടുകൾ അറിയണമെന്നില്ല. അപ്പൊ അറിയുന്ന പാട്ടാണെങ്കിൽ അവര് ചിലപ്പോ അത് ഇതിങ്ങനെയല്ല, ഇതിന്റെ വരി, ഇതിന്റെ വ്യത്യാസങ്ങൾ പറയും. അറിയാത്ത പാട്ടാണെങ്കിൽ അവര് സ്റ്റേജില് മൊത്തം ടോട്ടാലിറ്റിയിലെ അവതരണം നോക്കിയിട്ടായിരിക്കും അതിന് മാർക്ക് കൊടുക്കുക.
ഇനി നാടൻ പാട്ടിലൂടെ തന്നെ നമുക്കിത് വൈൻഡപ്പ് ചെയ്താലോ? ഞങ്ങളും കൂടാം കൂടെ. നമുക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല, എങ്കിലും ഞങ്ങളും കൂടാം. നല്ലൊരു പാട്ട്. ഏത് പാട്ടാണ്?
നമുക്കൊരു സങ്കടമായിട്ടുള്ള ഒരു പാട്ട് പറയാം, അല്ലേ? നല്ല ആവേശമുള്ളൊരു.
ആവേശമായിക്കോട്ടെ.
ആവേശമാണ്.
കലോത്സവം എന്നത് തന്നെ നമുക്ക് വലിയ ആവേശം.
സിനിമയിൽ തന്നെ തിങ്കളാഴ്ച നിശ്ചയം എന്നുള്ള സിനിമയിൽ ഞാൻ രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്. അതിലെ ഒരു പാട്ടിന്റെ വരി പാടാം. യമാജോ അജോ ലേല ലേല ജോ മൈല ജിക്കയ ദാനബേല കുമ്പിട്ട ഭയ്യ. പന്തല് കൂടി കളിപ്പാൻ വാവെ കുഞ്ഞു മണവാട്ടി പെണ്ണെ, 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 പന്തല് കൂടി കളിപ്പാൻ എനക്കൊരു കാതില് കാതടയില്ലേ, പന്തല് കൂടി കളിപ്പാൻ എനക്കൊരു കാതില് കാതടയില്ലേ, കാതില് കാതടയില്ലേലും പെണ്ണെ കടം വായ്പേ തരുവേ, കാതില് കാതടയില്ലേലും പെണ്ണെ കടം വായ്പേ തരുവേ. എന്നാലും വാ പെണ്ണെ പന്തല് കൂടി കളിപ്പാൻ, എന്നാലും വാ പെണ്ണെ പന്തല് കൂടി കളിപ്പാൻ, ആ പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പെണ്ണെ.
കലോത്സവത്തിന്റെ അവസാന നാളുകളിൽ ഇതൊക്കെ നമുക്ക് എപ്പോഴും ഓർമ്മിക്കാനുള്ള ഒരു അവസരമായി കാണുകയാണ്. നാടൻ പാട്ട് എന്നത് നമ്മുടെ മനസ്സിൽ എന്നും അങ്ങോളം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒന്നാണ് നാടൻ പാട്ട്. കലകളുടെ രാജാവ് തന്നെയാണ് നാടൻ പാട്ട് എന്ന് പറയുന്നത്. ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.